എയർപോർട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് കേട്ടോ നമ്മുടെ എയർപോർട്ടിലേക്ക്. നമ്മളെ ഗ്രാമത്തിൽ കൂടെ അല്ലെങ്കിൽ നമ്മുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴി കൂടെ തന്നെ നമ്മൾ പോകുന്നത്. ഹൈവേ കൂടെ നല്ല നമ്മളെ വീടിൻ്റെ അതിൽ കൂടെ ഷോർട്ട് കട്ട് ഉണ്ട്, അതിൽ തന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. തിരക്കൊന്നുമില്ലാത്ത നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വഴിയാണ്. നമ്മുടെ അഞ്ജനാണ് കേട്ടോ ഡ്രൈവർ. അഞ്ജൻ്റെ വണ്ടിയാണ്, അഞ്ജനൻ തന്നെയാണ് മുതലാളി. ഓട്ടോറിക്ഷ കഴിഞ്ഞ് വണ്ടിയിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ടെൻഷനാണ്. കാരണം എന്ന് വെച്ചാൽ ട്രാഫിക്കും കാര്യങ്ങളും ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ടെൻഷനാണ്. സമയത്തിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ലേറ്റ് ആവുമെന്നൊക്കെ ഒരു ഭയങ്കര പേടിയാണ്. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ പന്ത്രണ്ട് മണിക്ക് തന്നെ നമ്മൾ എയർപോർട്ടിലെത്തി. പിന്നെ മുന്നേ പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ, കാരണം ഞാനിങ്ങനെ ഒരു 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 പ്രാവശ്യം ഇങ്ങനെ പോയിട്ടില്ല. കാരണം വെച്ചാൽ ഇത്രയും കൂളായിട്ട് എപ്പോഴും സങ്കടവും ടെൻഷനൊക്കെ ഉണ്ടാവും. ഞാനത് മുൻകൂട്ടി പ്രാക്ടീസ് ചെയ്ത് ഒരുപാട് പ്രാക്ടീസ് ചെയ്താണ് ഇങ്ങനെ ഇത്രയും കൂളായിട്ട് പോകാനുള്ളൊരു സിറ്റുവേഷനിലേക്ക് ഞാൻ എത്തിയത് കേട്ടോ. നമ്മളെ സുഹൃത്ത് മുരളിൻ്റെ അടുത്ത് മൊബൈൽ കൊടുത്തു. അവനോടാണ് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അവന് ആദ്യമായിട്ടാണ് എയർപോർട്ടിലേക്ക് വരുന്നത്. അവന് ഭയങ്കര പേടി. എന്തായാലും അവൻ അവിടെ എത്തിയപ്പം തൽ ഒന്ന് പതുക്കെ ബാക്കൊക്കെ ചവിട്ടി. എന്തായാലും അഞ്ചന അവിടെ നിന്ന് പിന്നെ അവനെ ധൈര്യം കൊടുത്താണ് മുന്നോട്ട് തന്നെ പറഞ്ഞയച്ചു. പക്ഷേ അവൻ പിന്നെ മൊബൈൽ അഞ്ചൻ്റെ അടുത്ത് കൊടുത്താണ് പിന്നെ അഞ്ചനായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. എന്തായാലും ഞാൻ അവിടെ നിന്ന് പാസ്പോർട്ടും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അവിടുന്ന് ക്യാമറ വാങ്ങി ഞാനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി അവിടെ ക്യൂവിൽ നിൽക്കേനു. ക്യൂവിൽ നിന്ന് അപ്പോൾ ഉള്ളിൽ ചെന്നപ്പോഴാണ് അവിടെ ഒരു ബോട്ടിൻ്റെ ഒരു വീടുണ്ട്, അപ്പോൾ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എടുത്തു. പിന്നെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവളെ പറയുക എപ്പോഴും അത് കൊണ്ടുപോയിക്കോളി, അത് കഴിക്കാൻ കൊണ്ടുപോയിക്കോളി, ചപ്പാത്തി കൊണ്ടുപോയിക്കോളി, കറി കൊണ്ടുപോയിക്കോളി ഇതൊക്കെ പറയും. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കില്ല. പക്ഷേ എന്തായാലും ഇന്ന് പോന്നപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് ചപ്പാത്തിയും ഒരു നാലഞ്ച് ചപ്പാത്തിയും അതിലേക്കൊരു ഓംലേറ്റൊക്കെ വെച്ചിരുന്നു മുപ്പത്തി. എന്നാലും അത് ഭയങ്കര കാര്യമായി. ഇല്ലെങ്കിൽ എന്ന് വെച്ചാൽ എയർപോർട്ടിനകത്ത് ഏകദേശം ഒരു ചായയും ഒരു സാൻഡ്വിച്ചിനും എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യ. ഞാനൊരു അഞ്ഞൂറ് റുപ്യേൻ്റെ സാൻഡ്വിച്ച് പൈസ കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയത് കേട്ടോ. എന്തായാലും നമ്മൾ ഫ്ലൈറ്റിനകത്തേക്ക് കയറി. അപ്പുറത്തെ സീറ്റിൽ നമ്മളെ വിൻഡോൻ്റെ അടുത്ത സീറ്റിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോസ് വല്ലാതെ പെട്ടെന്ന് അടുത്തെടുക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ കഴിയണ മാതിരി എടുത്തിക്കണം. ഏറ്റവും ഫ്രണ്ടിലാട്ടോ നമ്മളിരുന്നിന്. അതായത് ഫ്രണ്ട് ഡോറിന് തുറന്ന് കഴിഞ്ഞാൽ അഞ്ചാമത്തെ സീറ്റിലാണ് നമ്മളിരുന്നിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിലിരിക്കണ മാതിരിയല്ല. ഫ്രണ്ടെന്ന് ഫ്ലൈറ്റ് പൊന്തുമ്പോൾ പെട്ടെന്നൊരു നല്ലോണം കുത്തനെ പൊന്തുന്നത് പോലെ നമുക്ക് തോന്നും. ഞാൻ വിചാരിച്ചു എന്തത് ഇങ്ങനെ പൊന്തുന്നത്. മറ്റു പ്രാവശ്യം എല്ലാ പ്രാവശ്യം ഞാൻ ബാക്കിലിരിക്കുക, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പൊന്തുന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. പ്രാവശ്യം പൊന്തിയപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. നമ്മളെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് പൊന്തുമ്പോൾ ഉണ്ടല്ലോ അടിഭാഗം കാണാൻ ഫുള്ള് പച്ചപ്പാണ്, നല്ല സ്റ്റൈലാണ്. അത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളായിരിക്കും കേട്ടോ. പക്ഷേ നമ്മളിവിടെ നിന്നാണ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ മസ്കറ്റിലേക്കൊക്കെ എത്തുമ്പോണ്ടല്ലോ അവിടെ നമ്മൾ മരുഭൂമിൻ്റെ മുകളിൽ കൂടെ പോണ മാതിരി തോന്നും മേഘങ്ങളെ കാണുമ്പോൾ. മരുഭൂമിയാണ് വിചാരിക്കും പെട്ടെന്ന് കണ്ടോ കണ്ടോ. പക്ഷെ ഒരു ക്ലിയറും കിട്ടില്ല. സൂര്യനൊന്നായിട്ട് ക്യാമറ മടിക്കുന്നതുകൊണ്ട് മണലല്ല കേട്ടോ അത്, അത് മേഘം തന്നെയാണ്. സാധാരണ കണ്ടാൽ വിചാരിച്ച മരുഭൂമിൻ്റെ മുകളിൽ കൂടെ പോകണം. എന്തായാലും നമ്മൾ പറഞ്ഞ സമയത്തിലേറെ ഒരു പത്ത് മിനിറ്റ് മുന്നേ തന്നെ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി കേട്ടോ. അഞ്ചേകാലാണ് പറഞ്ഞിരുന്നത്, അഞ്ച് അഞ്ചിന് തന്നെ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങി. ഒരുപാട് നടക്കാനുണ്ട് അബുദാബി എയർപോർട്ടിൽ നിന്ന് കേട്ടോ. കുത്തനുള്ളൊരു എസ്കലേറ്റർ ഉണ്ട്. എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു കേട്ടോ, ഒരു വിസിറ്റിൽ വരുന്ന ആളാണ്. പക്ഷെ മൂപ്പര് പിന്നെ കണ്ടില്ല ഞാൻ. എന്തായാലും നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ റൂമിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഒരാളെയും കൊണ്ട് ഇങ്ങനെ കിട്ടി. അപ്പോൾ ഷെയറിംഗ് ആയിട്ട് നമ്മൾ രണ്ടാളും ഡ്രൈവറോട് പറയാതെ വണ്ടിയിൽ കയറി അങ്ങനെ നമ്മൾ നേരെ ക്യാമ്പിലെത്തി. നേരെ പോയത് ഞാൻ നമ്മളെ ഡൈനിങ് ഹാളിലൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ആളവിടെ നിന്ന് നമ്മളെ ഫുഡ് പൊതിച്ചോറാക്കി തന്നീന്, നമ്മൾ മറ്റേ വാഴയിലയിൽ പൊതിഞ്ഞ് തന്നീന്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് അയച്ച് നമ്മൾ കഴിക്കാനുള്ള പരിപാടിയാണ്. കഴിച്ച് നോക്കുമ്പോഴാണ് വാവ്, ഓംലേറ്റ്, പയറുപ്പേരിയുണ്ട്, പിന്നെന്താണ് രണ്ട് ഫിഷ് ഫ്രൈയും കാര്യം.